നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കുങ്കുമത്തെ കുറിച്ചാണ്. എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു സാധനമായിരിക്കും കുങ്കുമം. ഗർഭകാലത്ത് കുങ്കുമം കുടിച്ചാൽ കുട്ടികൾ വെളുക്കുന്നൊക്കെ പറയുന്നത് കൊണ്ട് ഒരുവിധം സ്ത്രീകളെല്ലാവരും കുടിച്ചു കാണും. അതുപോലെ തന്നെ കുങ്കുമാതി തൈലം, കുങ്കുമാതി ലേപം, കുങ്കുമാതി ഓയിൻമെന്റ് ഇതൊക്കെ സൗന്ദര്യം വർദ്ധിക്കാനും അതുപോലെ തന്നെ മുഖലേപങ്ങളാക്കിയിട്ടും ഒക്കെ ഉപയോഗിക്കുന്ന ആളുകളാണ് നമ്മളിൽ പലരും. അപ്പൊ കുങ്കുമത്തെ കുറിച്ച് ആയുർവേദത്തിൽ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് നമുക്ക് നോക്കാം. കുങ്കുമത്തിന്റെ പൂവിന്റെ ഉള്ളിലുള്ള സ്റ്റേമൻസ് ആണ് സാധാരണയായിട്ട് മരുന്നിൽ ഉപയോഗിക്കുന്നത്, മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആയുർവേദ പ്രകാരം കുങ്കുമത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. കഫത്തിനെയും വാതത്തിനെയും കുറക്കുന്നു. അതുകൊണ്ട് തന്നെ കഫവും വാതമുള്ള എല്ലാ അസുഖങ്ങളിലും കുങ്കുമം കൊടുക്കാം. രക്തം വർദ്ധിപ്പിക്കാനും വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിറം കൂട്ടാനും വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പൊ ആയുർവേദത്തിൽ ഒരുപാട് മെഡിസിൻ പ്രിപ്പറേഷൻസിൽ യൂസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. കുങ്കുമാതി തൈലോ കുങ്കുമാതി ലേപോ ഒക്കെ ഒരുവിധം എല്ലാ ആളുകൾക്കും പരിചിതമായിട്ടുള്ള സാധനമായിരിക്കും. അപ്പൊ ആയുർവേദ പ്രകാരം കുങ്കുമം ഏതൊക്കെ അസുഖങ്ങളിൽ ഉപയോഗിക്കാന്നാണ് പറയുന്നത് നോക്കാം. തലവേദനയുള്ള കണ്ടീഷനിൽ കുങ്കുമം ഉപയോഗിക്കാന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ണിന്റെ അസുഖങ്ങളിൽ കുങ്കുമം നല്ലതാണെന്ന് പറയുന്നുണ്ട്. മുറിവുള്ള കണ്ടീഷനിൽ കുങ്കുമം കൊടുക്കാന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മുഖത്തും ശരീരത്തിലൊക്കെ വരുന്ന നീലപ്പാടുകൾ, അതായത് ജന്മനായുള്ള ബർത്ത് മാർക്സ് ആവാം, അല്ലാതെ ഹോർമോണലായിട്ട് വരുന്ന മാർക്കുകളാവാം. അപ്പം നീല കളറുള്ള ഡിസ്കളറേഷൻ, ശരീരത്തിലുള്ള ഡിസ്കളറേഷന് കുങ്കുമം ഉപയോഗിക്കാന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മൂത്രസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, മൂത്രം പോവാതിരിക്കുക, മൂത്രം ഫ്രീക്വൻസി കൂടുക, ഇങ്ങനെയുള്ള അസുഖങ്ങളിലൊക്കെ മൂത്രസംബന്ധമായിട്ടുള്ള അസുഖങ്ങളിലെല്ലാം കുങ്കുമം ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് ആയുർവേദ പ്രകാരം കുങ്കുമത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. രക്തം വർദ്ധിക്കാനും നിറം കൂട്ടാനൊക്കെ സഹായിക്കുമെന്ന് പറയുന്നുണ്ട്. അത് കുഞ്ഞിൽ എത്രത്തോളം എഫക്റ്റീവ് ആവുമെന്നൊന്നും അറിയത്തില്ല. പക്ഷെ കുങ്കുമത്തിന് അങ്ങനെയൊക്കെ ഓരോരോ ഗുണങ്ങളുണ്ട് എന്നുള്ളത് ആയുർവേദം പറയുന്നുണ്ട്.